Hello, Red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ലല്ല, റെഡ് എഫ് എമ്മിലില്ലേ. അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലോ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ് എമ്മിലില്ല എന്ന് പറഞ്ഞ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അത് അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ലോ?
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ വർക്ക് ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല്ല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ
ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ, നിങ്ങളെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് എറണാകുളാണ്. ആ ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു?
അതറിയില്ല, ആള് ഓൾറെഡി ഇല്ല,
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ എഫ് എം റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല.
എന്ത് സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാല്?
റിസപ്ഷൻ റിസപ്ഷൻ നമ്പറാണത്.
ആ ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളിലാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത്. എന്താ ഒന്നല്ല ഏ
സാറ് പേരെന്താ? സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ. ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങളെ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല,
എന്താ പൂട്ടിട്ടിക്കന്ന് ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ, നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വലിയ ഒരു പ്രാങ്ക് കോളുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആർ ജെ അഞ്ജലി എന്നറിയപ്പെടുന്ന ഒരു ലേഡിയും അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള നിരഞ്ജന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും കൂടെ ചേർന്നിട്ട് ഒരു പ്രാങ്ക് കോളിൽ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ ചോദിക്കുന്നു. അത് ആ ഒരു സംഭവം വലിയ വിവാദമാവുന്നു. അപ്പോൾ ഈ ആർ ജെ അഞ്ജലി എന്ന് പറയുന്നത് ഒരു റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഇഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ആർ ജെ അഞ്ജലി ഇന്നലെ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മാപ്പൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം വൈകുന്നേരം വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത് തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല. പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
എന്താ അല്ലേ, ചെയ്യാനുള്ള നാരത്തരങ്ങൾ മൊത്തവും ചെയ്തു വെച്ചിട്ട് പിന്നെ വന്നിരുന്നിട്ടൊരു മാപ്പപേക്ഷയാണ്. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഒരു മാപ്പപേ അല്ലെ ഈ മാപ്പ് പറയുന്നതിൽ ഒരു ചെറിയൊരു അഹങ്കാരമില്ലേ എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇവരന്ന് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് അത്രയും ആ ഒരു മോശപ്പെട്ട രീതിയിൽ അവരെ അധിക്ഷേപിച്ചപ്പോൾ ഇവരുടെ രണ്ടു പേരുടെയും മുഖത്തുണ്ടായിരുന്ന ഒരു ചിരി ഉണ്ടല്ലോ, ആ ഒരു ചിരിയല്ല ഇപ്പം ഇവർ ഈ വന്നിരുന്നിട്ട് മാപ്പ് പറയുമ്പോൾ ഇവർ പറയുന്നതിൽ ഒരു ഒരു അഹംഭാവമില്ലേ എന്നൊരു സംശയം. പിന്നെ ഈ ഒരു സ്ത്രീ മാത്രമല്ല അന്ന് ആ ഒരു സ്ത്രീയെ വിളിച്ചിട്ട് അങ്ങനെ അധിക്ഷേപിച്ചത്. കൂടെയുള്ള പെൺകുട്ടി എന്തുകൊണ്ട് ഈ പറയുന്ന ഇവരുടെ കൂടെ വന്നിരുന്നിട്ട് ഇതേ രീതിയിൽ സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഈ ഇവർ മാത്രമല്ല ഈ ഒരു തെറ്റ് ചെയ്തത്, ഇവരുടെ കൂടെ ഇതേ രീതിയിൽ പങ്കാളിയായിട്ടുള്ള വേറൊരു സ്ത്രീയും കൂടെ ഉണ്ട്, നിരഞ്ജന എന്ന് പറയുന്ന. അവരെന്തുകൊണ്ട് വരുന്നില്ല? അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു പോംവഴി എന്ന് പറയുന്നത് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് ഇവർ മാപ്പ് പറയുന്ന ആ ഒരു കോൾ ഇവർ പബ്ലിക്കാക്കണം. കാരണം ആ ഒരു സ്ത്രീയെ വിളിച്ച് അത്രയും അധിക്ഷേപിക്കുന്ന രീതിയിൽ ആ ഒരു വീഡിയോ അവർക്ക് ഇടാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഇതുപോലൊരു ഒരു ക്ഷമാപണം പറഞ്ഞ് ഒരു വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഇവർ ചെയ്തതിൽ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു സമാധാനം ഉണ്ടായേനെ. പക്ഷേ ഇതിപ്പോൾ ഇവരുടെ പ്രാങ്ക് കോളിൽ മിക്ക വീഡിയോ എടുത്ത് നോക്കിയാലും ഇതുപോലത്തെ ഒരുമാതിരി ഊളത്തരങ്ങളാണ് ഇവർ കാണിച്ചു വെക്കുന്നത്. എന്നിട്ട് അത് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും ഉണ്ട്. കഷ്ടം തന്നെ. ഇതിലും എത്രയോ നല്ല രീതിയിൽ ക്രിയേറ്റിവിറ്റിയിൽ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ വേറിട്ട രീതിയിൽ ആൾക്കാരെ വിളിച്ച് പ്രാങ്ക് കോളിൽ വിളിച്ച് അപമാനിക്കുക, അധിക്ഷേപിക്കുക, അതാണ് ഇവളുമാരെ ഉള്ള പോലുള്ളവരുടെ പരിപാടി. അപ്പം ഇനി ഇതുപോലുള്ള നാർത്തരങ്ങളുമായിട്ട് എത്തരുത്.